ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇത് കുറച്ച് ഇഞ്ചി തോലി ചെത്തി അതിനെ വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനെ വെയിലത്ത് വെച്ച് ചെറുതാ ഒന്ന് ഉണക്കിയെടുത്തിട്ടുണ്ട്. ഒരു താളിപ്പ് കരണ്ടി വെച്ചിട്ടുണ്ട്. ഇത് കുറച്ചായതുകൊണ്ടാണ് ഞാൻ ഈ ചെറിയ കരണ്ടി വെച്ചിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മളിങ്ങനെ ചെറുതാ ഒന്ന് ഉണക്കി എടുത്ത് ഇട്ട് കഴിഞ്ഞാൽ കൂടുതൽ എണ്ണ കുടിക്കില്ല. ഇഞ്ചിയെ ഇനി എണ്ണയിലോട്ടിട്ട് കൊടുത്ത് നമുക്ക് വറുത്തെടുക്കാം. ഇഞ്ചി കൂടുതലുണ്ടായിരുന്ന വെയിലുള്ള സമയത്ത് ഇതുപോലെ ഉണക്കി ഇട്ടിരുന്നാൽ നമുക്ക് എടുക്കാം. ഇത് ഞാനിപ്പോൾ ചെറിയ രീതിയിലൊന്ന് ഉണക്കിയെടുത്ത ഇഞ്ചിയാണ്. ഇത്രയാകുമ്പോഴത്തേക്ക് നമുക്കിതിനെ വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. ഈ താളിപ്പ് കരണ്ടിയിൽ തന്നെ ശകലം തേങ്ങ എടുത്തിട്ടുണ്ട്. അതിനൊന്ന് നമുക്ക് വറുത്തെടുക്കാം. ഇത് വറുത്തെടുക്കുന്നത് നല്ലതായിട്ട് ചെവന്ന് വരേണ്ടതാണ്. നമ്മൾ വറുത്തരച്ച തീയലിനൊക്കെ വറുത്തെടുക്കൂലേ, അതിനേക്കാളും ചെവന്ന് വരണം. എല്ലാവർക്കും തേങ്ങ വറുക്കാൻ അറിയാമല്ലോ, അതുകൊണ്ട് അത് കാണിക്കുന്നില്ല. ഇരുമ്പ് ചീനച്ചട്ടി ആയതുകൊണ്ട് ഗ്യാസിന് ഓഫ് ചെയ്തിട്ട് മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇതിൽ വേറെ ഒന്നും ഉള്ളി വെളുത്തുള്ളി ഒന്നും ചേർക്കണമില്ല. മുളക് പൊടിയൊക്കെ നിങ്ങളെ എരിവിന് കണക്കാക്കിയിട്ട് കൊടുത്താൽ മതി. ഇത് തേങ്ങ കരിഞ്ഞിട്ടില്ല, അതങ്ങനെ ഇരിക്കുന്നതാണ്. പൊടികളെല്ലാം പച്ചമണം മാറുന്നേരം ഒന്ന് വറുത്ത് കൊടുക്കാം. ഇതിനി തണുത്തതിന് ശേഷം നമുക്കിതിനെ മിക്സി ജാറിലിട്ട് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. ആദ്യം തേങ്ങ ഇട്ടിട്ടാണ് പൊടിച്ചെടുക്കേണ്ടത്. അതിന് ശേഷമാണ് ഇഞ്ചിയും കൂടി ഇട്ട് പൊടിച്ചെടുക്കാം. ഇത് വെള്ളം ഒഴിച്ചൊന്നും അരച്ചെടുക്കാൻ പാടില്ല. അതേ താളിപ്പ് കറണ്ടിൽ തന്നെ നമ്മൾ നേരത്തെ വറുത്തെടുത്തിട്ടുള്ള എണ്ണയുണ്ടല്ലോ, അതിനെ കൂടി ഒഴിച്ചു കൊടുക്കാം. ശകലം കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം മുളക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. പൊടിച്ച് മാറ്റി വെച്ചിട്ടുള്ള ഇഞ്ചിപ്പൊടി എല്ലാം കൂടി ഒരുമിച്ച് അങ്ങ് ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. വെള്ളം ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇതിലേക്ക് കുറച്ച് പുളി കൂടി ഒഴിച്ചു കൊടുക്കാം. ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പും പുളിയൊക്കെ നിങ്ങൾ ആവശ്യാനുസരണമാണ്. ശകലം ഉലുവ കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കായപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് തിളച്ച് വന്നതിന് ശേഷം ശകലം ശർക്കര അത് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് സ്റ്റൗവിന് ഓഫ് ചെയ്യാം. നല്ലൊരു ഇഞ്ചിക്കറിയാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത വീഡിയോയിലോട്ട് കാണാം. ബൈ.